എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മുട്ട ചമ്മന്തിയുടെ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് തേങ്ങയും ചെറിയ ഉള്ളിയും എടുത്തു വച്ചിട്ടുണ്ട്. അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. 2-3 ചെറിയ ഉള്ളിയും കൂടി ചേർത്താണ് അരയ്ക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർക്കുവാണേ. മുളക് പൊടി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഉപയോഗിക്കാം. ഞാൻ 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരച്ചിട്ട് വരാം. ഇത് അരച്ചിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞു പോകരുത്. തോരത്തിനൊക്കെ അരയ്ക്കുന്ന ആ പരുവത്തിന് വേണം അരച്ചെടുക്കാൻ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കണം. അരയ്ക്കാൻ നേരത്ത് വേണമെങ്കിലും നമുക്ക് ഉപ്പ് ചേർക്കാം. ഞാൻ അരച്ചതിന് ശേഷമാണ് ഉപ്പ് ചേർത്തത്. കുറച്ച് ഉപ്പും കൂടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഉപ്പ് ചമ്മന്തിയുടെ എല്ലാ ഭാഗത്തും ആവാനായിട്ടാണ്. അടുത്തതായിട്ട് 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 3 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പ്, ചമ്മന്തിയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് മാത്രമേ ചേർക്കാവൂ. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് കടഞ്ഞെടുക്കണം. മുട്ടയും കൂടി കടഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് പോകാം. അതിനായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുത്തു. കടുകും കൂടി പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കണം. ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തിയും കൂടി ചേർത്ത് കൊടുക്കണം. ചമ്മന്തിയുടെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇത് ദോശയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയാണ്. ചമ്മന്തിയിലുള്ള വെള്ളമൊക്കെ വറ്റി അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ചമ്മന്തി പാത്രത്തിൻ്റെ രണ്ട് വശത്തുമായിട്ട് മാറ്റി വെച്ചിട്ട് നടുക്ക് നമ്മൾ നേരത്തെ കടഞ്ഞു വെച്ചിരിക്കുന്ന മുട്ടയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കണം.
മുട്ടയും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കേണ്ടത്. മുട്ട ഇങ്ങനെ നടുക്കൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഇളക്കിയെടുക്കണം. ചൂടടിച്ച് അത് ഒരു ഓംപ്ലേറ്റിൻ്റെ പരുവം ആയി വരുമ്പോൾ ഇതേപോലെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ചമ്മന്തി എല്ലാം കൂടി ചേർത്ത് മുട്ട ഒന്ന് ഇളക്കണം. ഇത് കാണുമ്പോൾ ചമ്മന്തി ഒരുമാതിരി കുഴഞ്ഞു പോകുമെന്നൊന്നും പേടിക്കണ്ട. ഇത് വെള്ളമൊക്കെ വറ്റി നല്ല തൊറു തൊറാന്ന് കിട്ടും. ഇതേപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ ഒരു ചെറിയ സ്പൂൺ ഇട്ടാണ് അടുത്തിളക്കാനായിട്ട് പോകുന്നത്. മുട്ട കുറച്ച് വെള്ളമൊക്കെ വറ്റി ചമ്മന്തി ഒരു ഇതായില്ലേ, ഇനി അടുത്ത് ചെറിയൊരു സ്പൂൺ ഇട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇതാ വെള്ളമൊക്കെ വറ്റി muttachammanthi ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് ഇളക്കണ്ട. ഇത് സാധാരണ അലൂമിനിയത്തിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് നോൺ സ്റ്റിക്കിൻ്റെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്നായി കിട്ടും. ഇതാ muttachammanthi വെള്ളമൊന്നുമില്ലാതെ തൊറു തൊറാന്ന് കിട്ടിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത് വേറൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.